കഴിഞ്ഞ വർഷം ജൂലൈ മാസം ടി വിയിലൊക്കെ ഒന്ന് വന്നു പോയ ഒരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. തമിഴ്നാട്ടിൽ നടന്നു പോയിക്കൊണ്ടിരുന്നൊരു സ്ത്രീ പെട്ടെന്ന് ബസ്സിൻ്റെ മുന്നിൽ ചാടി ജീവനൊടുക്കിയതിൻ്റെ ഒരു വാർത്ത. ഇന്നത്തെ കാലത്ത് എല്ലായിടത്തും സി സി ടി വി ഉള്ളതുകൊണ്ട് അതിനെ അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പം കണ്ടതാണ്, നടന്നു പോകുന്ന വഴി പെട്ടെന്ന് ബസ്സിൻ്റെ മുമ്പിലേക്ക് ചാടി. ഒരു നാട്ടിൻപുറത്തുള്ള ചെറിയ കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നൊരു സാധു സ്ത്രീയാണ്. വലിയ വിദ്യാഭ്യാസമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യങ്ങൾ അന്വേഷിച്ച് വന്നപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? അവരുടെ ഏക മകൻ സ്കൂളിൽ പഠിക്കുക, കോളേജിൽ പഠിക്കുക. സ്വയം ഈ അപകടങ്ങളിലൊക്കെ പെട്ട് മരിക്കുന്ന മനുഷ്യർക്ക് പണം കിട്ടുമെന്നും ആ പണം കൊണ്ട് കുഞ്ഞിൻ്റെ കോളേജിലെ ഫീസ് കൊടുക്കാവുമെന്നും ഈ സ്ത്രീയെ ആരോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചതാണ്. ഇന്നേക്ക് കൃത്യം.